അപ്പോൾ ദേ നമുക്കിന്ന് കറിക്ക് ചെമ്മീനാണ് ട്ടോ കിട്ടിയത്. അപ്പോൾ ദേ ഞാനത് കിള്ളാൻ പോവിണ്, അത് കിള്ളിക്കൊണ്ടുവരാം, എന്നിട്ട് റെഡിയാക്കാം.
അങ്ങനെ ദേ ചെമ്മീനൊക്കെ കിള്ളിയെടുത്ത്. അപ്പോൾ ചെമ്മീൻ ഇത്തിരി വലുതായത് കാരണം കിള്ളാനായിട്ട് എളുപ്പമുണ്ടായിരുന്നു. അപ്പോൾ വേഗം കിള്ളിക്കഴിഞ്ഞ്. അപ്പോൾ ദേ ചെമ്മീൻ കഴുകി വാരി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് നമ്മൾ ഇത്തിരി മഞ്ഞൾപ്പൊടിയും ഉപ്പ്, വെളിച്ചെണ്ണ, ഇഞ്ചി, പച്ചമുളക്, പിന്നെ ഇത്തിരി വെള്ളവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വെള്ളം കുറച്ച് ചേർത്തേച്ചാൽ മതി. കാരണം ഈ ചെമ്മീൻ തിളച്ച് കഴിയുമ്പോൾ വെള്ളമാവുമല്ലോ. അപ്പോൾ അത് കാരണം കുറച്ച് വെള്ളം ചേർത്താൽ മതി. പിന്നെ ചില ആൾക്കാർ ഇതിനകത്ത് പുളി ചേർത്ത് കൊടുക്കാറുണ്ട്, കുടംപുളി ചേർത്ത് കൊടുക്കാറുണ്ട്. ഇവിടെ കുടംപുളി ചേർക്കണില്ല. ഇനി ഇത് നന്നായിട്ട് തിളക്കട്ടെ, അടപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ദേ ഇവിടെ ചെമ്മീനൊക്കെ നന്നായിട്ട് വെന്ത് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ചട്ടി അടപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിക്കാം. അപ്പോൾ അതേ വെളിച്ചെണ്ണയൊക്കെ ചൂടായി, നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് നമുക്ക് സവാളയും വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ സവാള, പച്ചമുളക് ഇടുന്നില്ല കേട്ടോ, സവാളയും വേപ്പിലയും മാത്രമേ ഇടുന്നുള്ളൂ. ഇനി അത് നന്നായിട്ട് വഴറ്റട്ടെ. അങ്ങനെ സവാള ദേ നന്നായിട്ട് വാടിയിട്ടുണ്ട്. അപ്പോൾ ആ സവാള വാടിയതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടിയും ഇത്തിരി മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ മഞ്ഞൾപ്പൊടി ഞാൻ നേരത്തെ വേവിച്ചപ്പോൾ ചേർത്ത് കൊടുത്തതാണ്, എന്നാലും ഇത്തിരിയും കൂടി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടി നന്നായിട്ട് ഇട്ട് വാട്ടിയെടുക്കാം. അപ്പോൾ അതൊന്ന് നന്നായിട്ട് മൂത്ത് കഴിയുമ്പോഴേക്കും ഈ വേവിച്ചേക്കണ ചെമ്മീൻ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതിനകത്ത് ഞാൻ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്, കാരണം ഇത്തിരി ഗ്രേവി കിട്ടാൻ വേണ്ടിയിട്ട് ഇത്തിരി വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അത് നന്നായിട്ട് ദേ തിളക്കട്ടെ. അപ്പോൾ ഉപ്പൊക്കെ നോക്കിയായിരുന്നു കേട്ടോ, ഉപ്പൊക്കെ നല്ല കറക്റ്റാണ്. അപ്പോൾ അതേ നന്നായിട്ട് ഇനി തിളച്ച് ദേ ഇത്തിരി വറ്റി വന്നിട്ടുണ്ട്. ചെമ്മീൻ ഉലത്തിയത് റെഡി. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.